ഹലോ, നമുക്കിന്ന് ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ. അതിനുള്ള ആവശ്യമുള്ള സാധനങ്ങൾ വെല്ലുള്ളിയുണ്ട്. ഇത് ഞാൻ കുറച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ. ഇത് മുകളിൽ എന്താ പറയുക, നമ്മൾ ഇച്ചിരി വറുത്തിടണമല്ലോ, അതിനുള്ളത് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി, ചെറുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇച്ചിരിയും കൂടെ വേണേ, അത് ഞാൻ എടുത്ത് വെക്കാൻ മറന്നുപോയി. പിന്നെ മല്ലിച്ചപ്പ്, പുതിന, പിന്നെ സവാള ഒത്തിരി മസാലയ്ക്കുള്ളതാണിത്. അതപ്പോൾ അത് മാറ്റി വെച്ചത് വേറെ കേട്ടോ, ഒത്തിരി ഉള്ളത് മാറ്റി വെച്ചതാണ്. പിന്നെ തക്കാളി, പിന്നെ മസാല കേട്ടോ. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചേച്ചിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതിനകത്ത് ഡാൽഡ ഒഴിച്ചിട്ടുണ്ട്. ഡാൽഡ ഇതാണ് കേട്ടോ എടുത്തത്. അത് മൊത്തം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, മൊത്തം ഒഴിച്ചിട്ടുണ്ട്, തക്കാളി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്, അതിനകത്തോട്ട് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ലതുപോലെ മുരിയിച്ചെടുക്കണേ.
ഉള്ളി പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഉള്ളി വഴന്ന് കിട്ടാൻ നമ്മൾ ഉപ്പ് ചേർക്കും. ഇത് നമ്മൾ ചിക്ക് ബിരിയാണിയുടെ മുകളിലിടാനാണ്. അപ്പോൾ അതിന് ലേശം പഞ്ചസാര ചേർത്താൽ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും.
ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ.
പോസ് ചെയ്തോ? പോസ് ചെയ്തില്ലേ?
നമ്മൾ ഉള്ളി നല്ലതുപോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കത് കോരിയെടുക്കാവേ. അതൊരു പാത്രത്തിലോട്ട് മാറ്റാം. പഞ്ചസാര ഇട്ടത് കൊണ്ടാണ് തോന്നുന്നു പെട്ടെന്ന് നല്ല മുരിഞ്ഞ് വന്നു കേട്ടോ. ഇത് മാറ്റിയിട്ടുണ്ടേ. നമ്മൾ പുറത്തടുപ്പിലാണ് വെക്കുന്നത്. ഇതിനകത്ത് ഒന്നര ഒന്നര കിലോ അരി എന്താ പറയുക വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഊറ്റിയെടുക്കുകയാണേ, വേറൊരു പാത്രത്തിനകത്തോട്ട് ഊറ്റിയെടുക്കുന്നുണ്ട്. ദമ്മിടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഒന്നിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം ചിലപ്പോൾ സെറ്റായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് അത് മാറ്റി വെക്കുന്നത് കേട്ടോ. വേറെ പാത്രത്തിനകത്തോട്ട് ഊറ്റിയിടുകയാണേ. ബിരിയാണിക്കുള്ള ചിക്കൻ മസാല പുരട്ടി വെക്കുകയാണ് കേട്ടോ. ഇവിടെ പിള്ളേർക്കുള്ള ലെഗ് പീസ് ഉണ്ട്, ഇനി മൂന്നെണ്ണം കൂടെ ഉണ്ട്, അത് ഇപ്പോൾ കൊണ്ടുവരും.
എന്തിനാണ്?
ഉള്ളി വറുത്തെടുത്ത എണ്ണയിൽ തന്നെയാണ് കേട്ടോ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ കോ വറുത്ത് കോരിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മുന്തിരിയും കൂടെ ആ കൂട്ടത്തിനകത്ത് ഇടണേ. നമുക്കത് കോരിയെടുക്കാനാകുമ്പോൾ
എടുത്തോ?
ഇത് കോരി ഇട എടുക്കുവാണേ.
ബിരിയാണിക്ക് ബിരിയാണി തയ്യാറാക്കാൻ ഉള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്തോട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമ്മൾ ചെറുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യമായ മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല ഇത്രയും ഇട്ടിട്ടുണ്ട് കേട്ടോ. ബിരിയാണി മസാല അതും കൂടെ ഉണ്ട്. തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിനകത്തോട്ട് ഇനി തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
മസാല പുരട്ടിച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം.
മസാലേൻ്റെ ടിപ്പ് പറഞ്ഞപ്പോൾ
പറയില്ലേ?
ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ.
മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ബിരിയാണി നമുക്ക് ദമ്മിടാം. ലെയർ ലെയറായിട്ടാണ് നമ്മൾ ചെയ്യണത്. ഇടയ്ക്ക് കുറച്ച് മല്ലിച്ചപ്പും നമ്മൾ ആദ്യം പൊടിച്ച് വെച്ച ബിരിയാണി മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ബാക്കി ചോറും കൂടെ നമുക്ക് ലെയർ ചെയ്തിടാം. ഏറ്റവും മുകളിലായിട്ട് കുറച്ച് മല്ലിച്ചപ്പും നമ്മൾ ആദ്യം പൊടിച്ച് വെച്ച ബിരിയാണി മസാലയും വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ആർ കെ ജി ഒഴിച്ചു കൊടുക്കാം.
ഇട്ടിരുന്നു.
ദമ്മിടുകയാണ് നമ്മൾ കുറച്ച് കനൽ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ.